ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മൂന്ന് നിറങ്ങൾ കാണിക്കുന്നുണ്ട്. ആ മൂന്ന് നിറങ്ങളിൽ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഓരോ നിറങ്ങളും തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് അവർക്ക് ചില പ്രത്യേക കഴിവുകളുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദിനവും നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരുന്നുണ്ട് കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ പോലും നമ്മുടെ ചാനലിലേക്ക് കടന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ചിത്രത്തിലൊരു മൂന്ന് നിറങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആ മൂന്ന് നിറങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് ഒരു കാരണം ഉണ്ടായിരിക്കും. ആ കാരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോരോ ഗുണങ്ങൾ മറഞ്ഞു കിടപ്പുണ്ട്. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് എന്നുള്ളത് പോലെ തന്നെ വ്യത്യസ്തങ്ങളായ കഴിവുകളും നമുക്കുണ്ട്. പലപ്പോഴും നമ്മിൽ മറഞ്ഞു കിടക്കുന്ന ഈ കഴിവുകളെ നമുക്ക് കണ്ടെത്തുക പ്രയാസമായിരിക്കും. എന്നാൽ ഈ മൂന്ന് നിറങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ പൗസ് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നിറം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഈ ഒരു മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ഗുണങ്ങളുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ചില ദോഷങ്ങളുമുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിലെ ആ സവിശേഷതകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മഞ്ഞ നിറം തിരഞ്ഞെടുത്തവർക്ക് ആദ്യമായിട്ട് ഇവരെ എല്ലാ കാര്യവും വെച്ച് താമസിപ്പിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാരായിരിക്കും. പിന്നെ ആവട്ടെ, നാളെ ആവട്ടെ, മറ്റന്നാളാകട്ടെ, ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് വെച്ച് താമസിപ്പിച്ച് ഓരോ കാര്യത്തെയും കൊണ്ടുപോകുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കാര്യവും വെച്ച് താമസിപ്പിക്കരുത്. അങ്ങനെ ഒരു ശീലമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശീലം നിങ്ങൾക്കുണ്ടായിരിക്കും. ഒരു കാര്യവും നിങ്ങൾ വെച്ച് താമസിപ്പിക്കരുത്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ ഒരു കാര്യം ചെയ്ത് പൂർത്തീകരിക്കണം, ഇന്ന് തന്നെ ചെയ്യണം, ഇപ്പോൾ തന്നെ ചെയ്യണം എന്നൊക്കെ ഉണ്ടാകും. പക്ഷേ അതിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു ശീലം ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. പൊതുവിൽ ഇവര് ജീവിതത്തിലുണ്ടായ മോശപ്പെട്ട പല കാര്യത്തെയും കുറിച്ച് ചിന്തിച്ച് വലിയ മനോവ്യസനത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരാണ്. അത്തരത്തിൽ ചിന്തകളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു സീരിയസ് ക്യാരക്ടറായിട്ട് പലപ്പോഴും അവരെ കാണുവാൻ സാധിക്കും. വികാരങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വളരെ പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കുന്ന ആ ഒരു ശീലമാണ്. ചെറിയ ഒരു കാര്യം മതി, അത് പെട്ടെന്ന് മനസ്സിനെ ബാധിച്ച് അതിൽ വലിയ രീതിയിൽ സങ്കടമൊക്കെ വരുന്ന ആ ഒരു പ്രകൃതമാണ് ഇവർക്ക്. ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഇവർ കൂടുതലും ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞ നിറം തിരഞ്ഞെടുത്തുവെങ്കിൽ ജീവിതത്തിലെ പോയ ദുഃഖങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഓർത്തുകൊണ്ട് വിഷമിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ മാറ്റുക. മറിച്ച് ഭാവിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടാം അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. പ്രണയ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ഇവർ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ടായിരിക്കും ഇവർ സ്നേഹിക്കുക. പിന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എല്ലാത്തിനോടും ഉൾവലിഞ്ഞ ഒരു പ്രകൃതമായിരിക്കും. മാത്രമല്ല ഒരു ആത്മവിശ്വാസക്കുറവ് പലപ്പോഴും ഇവരെ പിടികൂടാറുണ്ട്. ഞാനിത് ചെയ്താൽ ശരിയാകുമോ, ഇതെന്നെ കൊണ്ട് സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി പലപ്പോഴും ഇവരെ ഗ്രസിക്കാറുണ്ട്. ഇവർ മറ്റുള്ളവർക്ക് ഒരുപാട് പരിഗണന കൊടുക്കാറുണ്ട് എങ്കിലും മറ്റുള്ളവർ ഇവർക്ക് ഇത്രത്തോളം പരിഗണന കൊടുക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. പലപ്പോഴും പലരിൽ നിന്നും അവഗണനയായിരിക്കും ഇവർക്ക് നേരിടേണ്ടി വരിക. പക്ഷേ വളരെയധികം സ്നേഹിക്കാനുള്ള കഴിവ്, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സ്നേഹിച്ചാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകുന്ന ചെറിയ ഒരു പിണക്കം അല്ലെങ്കിൽ ചെറിയ ഒരു വാക്കായിരിക്കും അതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. വളരെ സങ്കടത്തോടു കൂടി വിഷമത്തോടു കൂടി അവനത് പറഞ്ഞല്ലോ അല്ലെങ്കിൽ അവളത് പറഞ്ഞല്ലോ, അങ്ങനെ വളരെ പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട്, അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്ന ആളുകളാണ്. അപ്പോൾ ഈ വിധം സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം വിദൂരമല്ല. നിങ്ങൾക്ക് ഏതൊരു കാര്യവും അച്ചീവ് ചെയ്യുവാൻ വളരെ സാമർഥ്യത്തിൽ സാധിക്കുമെന്നതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ നിറം നീലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ അത്തരം ആളുകളുടെ ആ ഒരു സ്വഭാവ സവിശേഷത എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവർ പലപ്പോഴും സ്വപ്ന ജീവികളായിരിക്കും. സ്വപ്ന ലോകത്തെ ബാലഭാസ്കരന്മാരായിരിക്കും ഇവർ. ആർഭാട സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം ഇങ്ങനെ സ്വപ്നം കാണുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരും തന്നെയാണ്. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുക, വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങുക, വില കൂടിയ വസ്തുക്കൾ വാങ്ങുക, കോസ്മെറ്റിക് ഐറ്റംസ് വാങ്ങുക, അങ്ങനെ വില കൂടിയ എല്ലാം വാങ്ങിക്കൂട്ടുന്ന ഫാഷനോടൊക്കെ വളരെ വലിയ താല്പര്യമുള്ള ആളുകളായിരിക്കും. പണമൊക്കെ ഇങ്ങനെ കൈയും കണക്കുമില്ലാതെ ചെലവാക്കുന്നവരാണ്. അവർക്ക് നാളെക്കുറിച്ചൊന്നും ചിന്തയില്ല, ഇപ്പോൾ ഈ ഒരു നിമിഷം അടിച്ചു പൊളിക്കണം. അപ്പൊ അങ്ങനെ ഒരു ചിന്താഗതിക്കാരായിട്ടാണ് കൂടുതൽ അവരെ നമുക്ക് കാണുവാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ ഒന്നിനും ഒരു നിയന്ത്രണമില്ലാതെ പണമൊക്കെ ചിലവാക്കുന്നവരാണ് എങ്കിൽ അത് നിങ്ങളൊന്ന് കുറച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയായിരിക്കും. മുന്നേ പറഞ്ഞതുപോലെ അവർ വില കൂടിയ വസ്ത്രങ്ങൾ, ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ആയിരിക്കും ഇവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ഇനി വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ആളുകളായിരിക്കും, വളരെ ആക്റ്റീവ് ആയിരിക്കും അവർ. ഇനി ഒരു സമയം ഒന്നിലധികം പേരെയൊക്കെ സ്നേഹിക്കാനൊക്കെയുള്ള കഴിവ്, അല്ലെങ്കിൽ അവർ പ്രണയം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനൊക്കെയുള്ള ആ ഒരു കഴിവും കുറച്ച് ചുറ്റിക്കളിയൊക്കെ ഇവർക്ക് കൂടുതലായിട്ടുണ്ടാകും. ഇനി ഒരേ സമയം ഒന്നിലധികം അവർ പ്രണയത്തെയൊക്കെ കൊണ്ടുപോകാനുള്ള കഴിവും സാമർഥ്യവും അവർക്ക് വളരെ കൂടുതലായിരിക്കും. അത് മാത്രമല്ല കേട്ടോ, വളരെയധികം തമാശകൾ പറയുന്ന പ്രകൃതക്കാർ കൂടിയാണ്. എന്ത് കാര്യത്തിനും ഇവർക്ക് എന്തെങ്കിലും ഒരു ഉത്തരം ഉണ്ടാവും. പൊതുവിൽ വളരെയധികം ആക്റ്റീവായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു ആകർഷണം ഇവർക്ക് കൂടുതലായിട്ട് കിട്ടുമെന്നതാണ്. രൂപലാവണ്യവും സംസാര പാടവവും ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഞാൻ ഈ ഒരു നീല നിറത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, സ്വപ്ന ലോകത്തെ ബാലഭാസ്കരന്മാരാണ് വരുന്നത്. ജീവിതത്തിൽ നടക്കുമോ ഇല്ലയോ എന്നൊന്നും ഇവർ ചിന്തിക്കാറില്ല. പക്ഷേ അമ്മാതിരി സ്വപ്നങ്ങളാണ് ഇവർ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യത്തെക്കാൾ അവർ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിക്കുന്നവരാണ്. എഴുത്തുകാര്, ചിന്തകര്, കലാപ്രവർത്തകര്, ഇങ്ങനെയൊക്കെയുള്ള കലാകാരന്മാര്, ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരായിരിക്കും ഈ ഒരു നിറം തിരഞ്ഞെടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. ഇനി ആ ഒരു മൂന്നാമത്തെ നിറം കറുപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സന്തോഷമോ സങ്കടമോ ദുഃഖമോ എന്ത് വികാരമോ ആയിക്കോട്ടെ, ഒരു സ്വിച്ച് ഇട്ട പോലെയാണ് ഇവർക്ക് ഭാവമാറ്റം സംഭവിക്കുന്നത്. മറ്റുള്ളവരോട് പെട്ടെന്ന് ഇണങ്ങുകയും പെട്ടെന്ന് പിണങ്ങുകയും വൈരാഗ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന സ്വഭാവ പ്രകൃതമായിട്ട് കൂടുതൽ നമുക്കിവരെ കാണുവാൻ സാധിക്കും. ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ പിടിച്ചാൽ കിട്ടില്ല, ഇവർക്ക് തന്നെ ഇവരെ കൺട്രോൾ ചെയ്യാൻ പിന്നീട് പറ്റില്ല. എന്നാൽ അതുപോലെ തന്നെ ദയാലുക്കളുമാണ് ഇവർ. ഒരാളുടെ ഒരു മോശപ്പെട്ട അവസ്ഥ അല്ലെങ്കിൽ ശോചനീയ അവസ്ഥ ഇവരോട് വിവരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അധികം വിഷമമൊക്കെ തോന്നുന്ന, അവരോട് ദയ കാട്ടുന്ന, അവരെയൊക്കെ സഹായിക്കുന്ന സഹായ മനസ്ഥിതിയും പ്രകൃതവും ഒക്കെ ആയിരിക്കും. അതുപോലെ ആശ്രയിക്കുന്നവർക്ക് എന്ത് സഹായവും ഇവർ ചെയ്യും. ഈശ്വരവിശ്വാസ കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ വിശ്വാസം ഉണ്ടായിരിക്കും. ആരും മോശപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടുന്നത് ഇവർ കണ്ടു കഴിഞ്ഞാൽ ഇവർ അതിനെതിരെ പ്രതികരിക്കുന്നവരാണ്. ആർക്കും ഏതെങ്കിലും തരത്തിലൊരു ദോഷം വരണമെന്ന് ചിന്തിക്കുന്ന പ്രകൃതക്കാരൊന്നുമല്ല. എല്ലാവർക്കും നല്ലത് വരണം, എല്ലാവരും സുഖത്തോടെ ഇരിക്കണം, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അതിന് ഘടകവിരുദ്ധമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുകയാണ്, ആരെങ്കിലും ഉപദ്രവിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാലൊക്കെ തന്നെ അതിനെതിരെ, അനീതിയോടെതിരെ കണ്ണുമടച്ച് പോരാടുന്നവരാണ്. തങ്ങൾക്ക് എതിരായി തടസ്സമായിട്ട് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ തരികിട അഭ്യാസമൊക്കെ കാണിക്കാൻ ഇവർക്ക് അസാധ്യ കഴിവുണ്ടായിരിക്കും. അധികവും അവർ ശാന്തിയും സമാധാനവും ഏകാന്തതയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇവർ. എന്നാൽ സൗഹൃദത്തിന് വേണ്ടത്ര പരിഗണനയും ഇവർ കൽപ്പിക്കാറുണ്ട്. ധനമൊക്കെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഇവർ അഗ്രഗണ്യന്മാരാണ്. 5 പൈസ ഇവർ പാഴുകളയില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത നിറം ഏതാണ്? ഈ പറഞ്ഞ സ്വഭാവ സവിശേഷതകൾ നിങ്ങൾക്കുണ്ടോ? അതേക്കുറിച്ച് ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താം. ഈ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ടെസ്റ്റിൽ എത്രത്തോളം കൃത്യതയുണ്ട് എന്ന് അവർ കമന്റിലൂടെ അവർക്ക് മനസ്സിലാകുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.